24 വയസ്സുണ്ട് അനൂപിന്. ഇയാൾ കഞ്ചാവ് കേസിലും അതോടൊപ്പം തന്നെ ലഹരി കേസിലെയൊക്കെ പ്രതിയാണ്. ഈ പ്രതിയാണ് ചോറ്റാനിക്കരയിൽ 19 വയസ്സായിട്ടുള്ള പെൺകുഞ്ഞിനെ ക്രൂരമായ രീതിയിൽ ആക്രമിച്ചത് എന്ന വാർത്തകൾ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞു. എന്താണ് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ?
അനൂപ് എന്ന് പറയുന്ന 24 വയസ്സുള്ള തലയോലപ്പറമ്പ് സ്വദേശി. സത്യത്തിൽ ഈ യുവാവിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത് വിട്ടാൽ അത് പിന്നീട് വലിയ, കാരണം ഈ യുവാവിൻ്റെ വിവരങ്ങൾ പറയുമ്പോൾ ആ അതിജീവിത എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയും ചിലപ്പോൾ പുറത്തു വരും. അതുകൊണ്ട് നമുക്ക് ആ യുവാവിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം വേട്ടക്കാരനാണെങ്കിൽ പോലും ആ യുവാവിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആ പെൺകുട്ടിയെ ആളുകൾ അന്വേഷിച്ച് തിരയാൻ തുടങ്ങും. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി ചിലപ്പോൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്.
പോക്സോ കേസിലെ വിക്ടിം
അതെ, അതുകൊണ്ട് നമുക്ക് അതവിടെ നിൽക്കട്ടെ. ഈ അനൂപ് എന്ന് പറയുന്ന 24-കാരൻ അതിക്രൂരമായാണ് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചത്. ഈ പെൺകുട്ടി ഒരു ദത്തുപുത്രിയാണ്. ഇതിൻ്റെ അമ്മ ഈ കുഞ്ഞിനെ ദത്തെടുത്തതാണ് ഈ പെൺകുട്ടിയെ. ഇത് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ചൂഷണത്തിന്, അതായത് 16-17 വയസ്സ് ഉള്ളപ്പോൾ തന്നെ 2 ബസ് ജീവനക്കാർ ഇതിനെ അതിക്രൂരമായി പീഡിപ്പിച്ച് ഇതിൻ്റെ ശരീരം ദുരുപയോഗം ചെയ്ത കേസിൽ പ്രതികളായി ഏകദേശം 90 ദിവസത്തോളം ഇവർ ജയിലിൽ കിടന്നു എന്നാണ് പറയുന്നത്. ആ കേസ് ഇപ്പോഴും എറണാകുളം പോസ്കോ കോടതിയിൽ നടക്കുകയാണ്. 16-17 വയസ്സിലാണ് ഈ പെൺകുട്ടിക്ക് ഇത്തരം ഒരു വലിയ അപകടം അല്ലെങ്കിൽ ഇത്തരം ഒരു ദുരനുഭവം ഉണ്ടാകുന്നത്. അപ്പോൾ അതിജീവിതയാണ് ഈ പെൺകുട്ടി. ആ അതിജീവിതയ്ക്കാണ് വീണ്ടും ഇത്തരത്തിൽ ക്രൂര പീഡനം ഉണ്ടായത് എന്നുള്ളതാണ്. ഈ പെൺകുട്ടിക്ക് ഈ 16-17 വയസ്സിൽ ഈ ബസ് ജീവനക്കാരിൽ നിന്ന് ഈ ക്രൂര പീഡനം ഉണ്ടായതിനു ശേഷം ഇവർ നിരന്തരം ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു, ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കുന്നത്. അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഇവർ സ്ഥിരം രാത്രികാലങ്ങളിൽ വരുന്നതും ഈ പെൺകുട്ടിയെ ശാരീരികമായി ഉപയോഗിക്കുന്നതുമൊക്കെ അവിടുത്തെ ഒരു ആശാ വർക്കറുടെ കണ്ണിൽപ്പെട്ടു. അവരിത് കൃത്യമായി അന്വേഷിച്ചപ്പോൾ ഇവർ ഈ പെൺകുട്ടിയെ ഉപയോഗിക്കാനായി, അതായത് ലൈംഗികമായി ചൂഷണം ചെയ്യാനായി സ്ഥിരം വരുന്നതാണ് എന്ന് ഈ ആശാ വർക്കർക്ക് മനസ്സിലായി. ഇവർ ഇത് നേരെ ഇതിൻ്റെ വിവരം ശിശുക്ഷേമ വകുപ്പിനെ അറിയിക്കുകയും അവർ കൃത്യമായി ഇത് അന്വേഷിക്കുകയും പിന്നീട് ഈ പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകുമ്പോഴാണ് ഇത്തരത്തിൽ ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും പുറത്തു വരുന്നത്.
അറിയിച്ചു.
നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പെൺകുട്ടി ഒരു ദത്തുപുത്രിയാണ്. ഈ കുട്ടിയുടെ അമ്മ കുട്ടികൾ ഉണ്ടാവാത്ത അവസരത്തിൽ ഈ കുട്ടിയെ ദത്തെടുത്തതാണ്. പക്ഷേ സമ്പന്നമായ ഒരു കുടുംബമാണ്, അമ്മ നല്ല എഡ്യൂക്കേഷൻ ഉള്ള ഒരു സ്ത്രീയാണ്. പക്ഷേ ഈ യുവാവുമായി പരിചയപ്പെട്ടിട്ട് ചിലർ പറയുന്നു 6 മാസമെന്ന്, ചിലർ പറയുന്നു 1 വർഷമെന്ന്. ഈ യുവാവുമായി പരിചയപ്പെട്ടതിന് ശേഷം ഈ യുവാവ് നിരന്തരം ഈ വീട്ടിലേക്ക് വരുമായിരുന്നു. വന്ന് ഈ പെൺകുട്ടിയെ ഈ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ ശാരീരികമായി ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് ഈ അമ്മയെ ഭീഷണിപ്പെടുത്തും. അമ്മയെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഭയന്നുകൊണ്ട് ഈ പെൺകുട്ടിയെ ആ വലിയ വീട്ടിൽ ഒറ്റക്കിട്ടിട്ട് അമ്മ പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫാമിലിയുടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അമ്മ, സമ്പത്ത് അത്യാവശ്യം ജീവിക്കാൻ ഒരു മിഡിൽ ക്ലാസ് അല്ല, അതിന് മുകളിലുള്ള ഒരു ഫാമിലിയാണ്. എന്നിട്ട് ഇവിടുത്തെ നിയമവ്യവസ്ഥയിൽ പോലും വിശ്വാസമില്ലാതെ ഒരു കഞ്ചാവ് അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരുത്തൻ്റെ മുന്നിൽ 19 വയസ്സായ ഒരു പെൺകുട്ടിയെ ഇട്ട് കൊടുത്തിട്ട് എറിഞ്ഞു കൊടുത്തിട്ട് ഈ അമ്മയ്ക്ക് എങ്ങനെയാണ് ധൈര്യമായി അതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അവരുടെ മാനസികാവസ്ഥ എന്താണ്, എന്തിനാണ് അവർ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുകയാണ്, അതൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. അങ്ങനെ ഈ അനൂപ് എന്ന് പറയുന്ന ഈ യുവാവ് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിരന്തരം വരുമായിരുന്നു. അപ്പോൾ ഇതൊരു വില്ല പോലെയുള്ള സ്ഥലമാണ് ഈ വീടെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ 20 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു വില്ലയാണ്. അപ്പോൾ ഇതിൻ്റെ ആളുകൾ വാഹനം കൊണ്ടിടുന്ന സ്ഥലത്ത് കാറ് കൊണ്ടിട്ടിട്ടാണ് യുവാവ് രാത്രി കാലങ്ങളിൽ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വന്നുകൊണ്ടിരുന്നത്. ഇനി കാറ് കൊണ്ടിടുമ്പോൾ മറ്റ് താമസക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായപ്പോൾ ഇവർ പല തവണ ഇത് ഇവിടെ ഇടരുത്, ഈ കാർ ഇടരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ യുവാവ് അത് അനുസരിച്ചില്ല. പ്രത്യേകിച്ച് ലഹരിക്ക് അടിമയായ ഒരു യുവാവാണ്. അപ്പോൾ തീർച്ചയായിട്ടും തിരിച്ചെന്ത് മറുപടിയായിരിക്കും അവരോട് പറഞ്ഞതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ 20 കുടുംബക്കാരും അന്വേഷിച്ചതിന് ശേഷം ഇവിടെ നടക്കുന്നത് സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങളാണെന്ന് ഈ പെൺകുട്ടി നിരന്തരമായി ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കി ഈ 20 കുടുംബങ്ങളും ഒപ്പിട്ടുകൊണ്ട് ചോറ്റാനിക്കര പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുന്നു. അതിനുശേഷം ഈ സംഭവം നടക്കുന്ന ശനിയാഴ്ച രാത്രി 10:25 ഈ യുവാവ് ഒരു കൂട്ടുകാരനുമായി ടൂ വീലറിൽ ഈ വീടിൻ്റെ ചോറ്റാനിക്കരയിലെ ഈ പെൺകുട്ടിയുടെ വീടിൻ്റെ ഭാഗത്തേക്ക് വരുന്നു. ഈ അനൂപ് എന്ന് പറയുന്ന ഈ യുവാവിനെ അവിടെ ഇറക്കിയതിനു ശേഷം ഈ കൂട്ടുകാരൻ മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം നമ്മൾ അറിയുന്നത് ഈ പെൺകുട്ടി അർദ്ധനഗ്നയായി വളരെ അപകട നിലയിൽ പിന്നെ സിറ്റ് ഔട്ടിൽ കിടക്കുന്നത്.
ഔട്ടിൽ
ഈ ഞായറാഴ്ച രാവിലെ ഇവരുടെ തന്നെ ഒരു ബന്ധു അതുവഴി പോയപ്പോൾ ഈ ടോപ്പ് മാത്രമേ ഉള്ളൂ, ബാക്കി ഭാഗങ്ങളെല്ലാം പൂർണ്ണ അർദ്ധനഗ്നയാണ്, കാല് നഗ്നമായ കാല് മാത്രം പുറത്തു കാണാം.
അർദ്ധനഗ്നയായി.
അങ്ങനെ അവർ കൂടുതൽ അന്വേഷണം അല്ലെങ്കിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഈ പെൺകുട്ടിയുടെ ഇവിടെ മുഴുവൻ ചതവാണ്. ആ ചതവിൽ ഉറുമ്പരിച്ചിരിക്കുന്നത്, അതായത് ബ്ലഡ് കട്ട പിടിക്കുന്ന സമയത്താണ് ഈ ഉറുമ്പരിക്കുന്നത്. നമ്മളൊക്കെ ഈ ശവശരീരങ്ങൾ ഉറുമ്പരിക്കുന്നത് കണ്ടിട്ടില്ല, അതേ അവസ്ഥയിലാണ് ഈ പെൺകുട്ടിയുടെ ശരീരം എന്ന് പറയുന്നത്. പിന്നെ മൂക്കിൻ്റെ അവിടേക്ക് ഇടിച്ച് അതിനെ നീരാക്കി ചതഞ്ഞ് ഇതുപോലെ 6 മാസം മുൻമേയും ഈ യുവാവ് ഈ പെൺകുട്ടിയെ ശാരീരികമായി വലിയ രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല ഈ പെൺകുട്ടിയുടെ കഴുത്ത് മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു. അപ്പോൾ ഇനി കഴുത്തിൻ്റെ ഇവിടെയൊക്കെ എല്ല് പൊട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും. അപ്പോൾ പെൺകുട്ടിയെ മാരകമായി ഉപദ്രവിച്ചു. മാത്രമല്ല ഈ പെൺകുട്ടി അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്. അപ്പോൾ ഇത് ബലാത്സംഗമാണോ
അല്ല, അത് ഇനിയും തെളിഞ്ഞില്ല, അത് തെളിയേണ്ടിയിരിക്കേണ്ടതാണ്.
ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമാണോ എന്നുള്ളത് ഇതുവരെ തെളിഞ്ഞിട്ടില്ല. എന്തായാലും പെൺകുട്ടി അത് ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം ഈ ഉപദ്രവം നടക്കുന്നത് ഈ പെൺകുട്ടിക്ക് ഒരുപാട് ചെറുപ്പക്കാരുമായി സുഹൃത്ത് ബന്ധമുള്ളത് ഈ അനൂപ് എന്ന് പറയുന്ന ആൺ സുഹൃത്തിനെ ചൊടിപ്പിച്ചു. അത് തമ്മിലുള്ള സംസാരം ഇവർ തമ്മിൽ പലപ്പോഴും വഴക്കിലേക്കും ഈ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് നീങ്ങുമായിരുന്നു.
ഈ ശനിയാഴ്ച സംഭവിച്ചതും അതെന്നാണ് പറയുന്നത്. ഈ ആൺ സുഹൃത്തുക്കളുമായുള്ള ബന്ധം നീ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയുടെ വഴക്കുണ്ടാക്കുകയും പിന്നീട് ഈ പെൺകുട്ടിയെ ശാരീരികമായി വലിയ രീതിയിൽ ഉപദ്രവിക്കുകയും ലൈംഗികമായി ഉപയോഗിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീട് ഈ പെൺകുട്ടിയെ തൃപ്പൂണിത്തറ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് എറണാകുളം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ എറണാകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് ആ പെൺകുട്ടി. അതായത് അതീവ ഗുരുതര അവസ്ഥയിലെന്നാണ് പറയുന്നത്.
ബലാത്സംഗത്തിനും അതോടൊപ്പം തന്നെ വധശ്രമത്തിനുമാണ് ഇപ്പോൾ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പം നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളിപ്പോൾ മാധ്യമങ്ങളിലൊക്കെ ചില ഈ സ്ത്രീ അമ്മ എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ഈ സ്ത്രീയുടെ ഇവർ ഈ പെൺകുട്ടി ദത്തുപുത്രിയാണ്. അപ്പോൾ ഈ അമ്മയുടെ ബൈറ്റൊക്കെ കേൾക്കുന്നുണ്ടായി. അപ്പോൾ ഈ സംഭവം നടക്കുന്നതിന് 4-5 ദിവസം മുമ്പ് തന്നെ ഇയാൾ ഈ വീട്ടിലേക്ക് വരികയും ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചതായിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. കാരണം ഇതിൽ അമ്മ പറയുന്നത് ഈ മകളുടെ മുഖത്ത്, കഴുത്തിന്, ചുണ്ടിന്, ചെവി ഈ സ്ഥലങ്ങളിലൊക്കെ മുറിവേറ്റ പാടുകൾ കാണപ്പെട്ടു, കണ്ണിനൊക്കെ. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോൾ ഈ പെൺകുട്ടി ഇപ്പോൾ നൽകിയ മറുപടി എന്ന് പറയുന്നത് വീണ് പരിക്കേറ്റതാണ് എന്നാണ്. അപ്പോൾ തന്നെ എനിക്ക് വലിയ രീതിയിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. ഇയാളുമായിട്ട് ഇനി ബന്ധപ്പെടാൻ വേണ്ടി പാടില്ല എന്ന് ഒരു താക്കീത് ഈ പെൺകുട്ടിക്ക് നിരന്തരമായിട്ട് ഈ അമ്മ നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊന്നും ഈ പെൺകുട്ടി വകവെച്ചില്ലേ? ഈ വകവെക്കാത്തതിൻ്റെ കാരണമാണോ ഈ അമ്മ ഈ വീട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇവളെ ഉപേക്ഷിച്ചിട്ട് പോയത് എന്ന കാര്യങ്ങളൊക്കെ പരിശോധന വിധേയമാക്കേണ്ടതാണ്. കാരണം ഇപ്പം പൊതുസമൂഹത്തിനിടയിൽ നിന്ന് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, എങ്ങനെ ഇങ്ങനെ ഒരു അമ്മയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു? ഒരു കുഞ്ഞിനെ ഒറ്റയ്ക്കൊരു വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് എങ്ങനെ പോകാൻ വേണ്ടി സാധിക്കുന്നു? അപ്പം അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് അത് സംഭവിച്ചിരിക്കുന്നത്, അമ്മ താക്കീത് നൽകിയിട്ടും ഈ പെൺകുട്ടി അത് അനുസരിച്ചില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷണ വിധേയമാകേണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പെൺകുട്ടി ഒരു വിക്ടിമാണ്. ധന്യ ആദ്യം സൂചിപ്പിച്ച 16 വയസ്സിൽ തന്നെ ചൂഷണത്തിനിരയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്.
16-17 വയസ്സിൽ ചൂഷണത്തിനിരയായ
ഇപ്പോൾ പോക്സോ കേസാണ്, ആ പ്രതികൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ് ആ കേസിൽ ഇപ്പോൾ.
അപ്പോൾ അതിനുശേഷമാണ് ഈ യുവാവുമായിട്ട് ബന്ധപ്പെടുകയൊക്കെ ചെയ്യുന്നത്. ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇയാൾ ലഹരി കേസിന് നിരവധി നേരത്തെയൊക്കെ പ്രതിയായിട്ടുള്ള ഒരാളാണ്. കഞ്ചാവടക്കം വിൽപ്പന ചെയ്തതിൽ, അതുപോലെ തന്നെ മറ്റ് ലഹരി വസ്തുക്കളൊക്കെ വിൽപ്പന ചെയ്ത് പിടികൂടിയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരു യുവാവുമായിട്ട് ഈ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി തോന്നിയത് എന്ന കാര്യം വളരെ കൃത്യമായിട്ട് അന്വേഷണ വിധേയമാകേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
ഇയാളൊരു നല്ലൊരു മനുഷ്യനല്ല. ഒരു സാമൂഹിക വിരുദ്ധ പ്രവർത്തനം നടത്തി. ലഹരി വിൽപ്പന എന്ന് പറയുന്നത് സാമൂഹിക വിരുദ്ധമായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. ആ പ്രവർത്തനം നടത്തി ജീവിക്കുന്ന ഒരാളുമായിട്ട് ഈ പെൺകുട്ടിക്ക് എങ്ങനെ ബന്ധപ്പെടാൻ തോന്നി എന്നുള്ളത് കൃത്യമായിട്ടും പരിശോധന വിധേയമാകേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നിരവധി കാര്യങ്ങൾ ഈ വിഷയത്തിൽ അറിയേണ്ടതുണ്ട്. വരും ദിവസങ്ങളിൽ അത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരും. നമുക്കത് ചർച്ച ചെയ്യുക തന്നെയാണ് വേണ്ടത്. അപ്പം തീർച്ചയായിട്ടും ഇപ്പം അതീവ ഗുരുതരാവസ്ഥയിൽ ആ പെൺകുട്ടി ഒരു സ്വകാര്യ ആശുപത്രിയിൽ കഴിയുകയാണ്. തലക്കകത്തടക്കം ഗുരുതരമായിട്ടുള്ള ചില പരിക്കുകളൊക്കെ ഏറ്റിട്ടുണ്ട്. ഇപ്പം ഈ പ്രതിയായിട്ടുള്ള അനൂപ് പോലീസിന് നൽകിയ മൊഴിയിൽ താൻ മർദ്ദിച്ചു എന്ന് ഇയാൾ സമ്മതിക്കുന്നുണ്ട്. ഈ മർദ്ദിച്ചതിൽ മനം തൊന്നിട്ട് സ്വയം ഈ പെൺകുട്ടി കഴുത്ത് മുറുക്കുകയായിരുന്നു എന്നാണ് പ്രതി പോലീസിന് നൽകുന്ന മൊഴി.
എന്തായാലും ഇതിൻ്റെ ദുരൂഹതകൾ നീക്കി സത്യം പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.